മോട്ടോർ ബൈക്കിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന രണ്ട് കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ ചാലക്കുടി എക്സൈസ് സംഘം പിടികൂടി. കാലടി പാറപ്പുറം സ്വദേശി വാളാടിക്കൂട്ടം അലൻ, താനിപ്പുഴ കൂറ്റുകാരൻ വീട്ടിൽ ഷാനു എന്നിവരാണ് പിടിയിലായത്.
മുരിങ്ങൂർ മേലൂർ നടത്തുരുത്ത് റോഡിൽ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിലാണ് രണ്ട് കിലോ കഞ്ചാവുമായി യുവാക്കൾ പിടിയിലാവുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ആഡംബര ബൈക്കും കഞ്ചാവ് വിൽപ്പന നടത്തി ലഭിച്ച പണവും എക്സൈസ് പിടികൂടി. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സമീർ പറഞ്ഞു. ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നുമാണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു കൊടുക്കുകയായിരുന്നു എന്ന് പറയുന്നു. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചാണ് കൂടുതലായി ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നതെന്നും അലന്റെ പേരിൽ വേറെയും കഞ്ചാവ് കേസുകൾ ഉണ്ടെന്നും പറയുന്നു. ആഡംബര ജീവിതത്തിന് പണം കണ്ടെത്തുവാനാണ് കഞ്ചാവ് വിൽപ്പനയിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നും പ്രതികൾ സമ്മതിച്ചതായും പറയപ്പെടുന്നു. അന്വേഷണ സംഘത്തിൽ excise inspector S Sameer, assistant excise ഇൻസ്പെക്ടർമാരായ K P Sunilkumar, E P Bose, K N Suresh, P P Shaji, preventive ഓഫീസർമാരായ പി കെ ആനന്ദൻ, ഷിജു വർഗീസ്, പിങ്കി മോഹൻദാസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. MEDIA TIME, Chalakudy.